നമ്മളൊക്കെ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും ഇടപെടുമ്പോഴൊക്കെ പക്വതയോടുകൂടെയാണോ ഇടപെടാറുള്ളത്? യഥാർത്ഥത്തിൽ പക്വതയോടുകൂടെ സംസാരിക്കുമ്പോഴാണ് ആരാലും നമ്മെ ഇഷ്ടപ്പെടുന്നൊരു സ്വഭാവ ഗുണത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുള്ളൂ. പലപ്പോഴും പലരിൽ നിന്നും നമ്മൾ കൊതിക്കാറുമുണ്ട്, പ്രതീക്ഷിക്കാറുമുണ്ട്, അവനൊക്കെ പക്വതയോടുകൂടെ സംസാരിച്ചിരുന്നുവെങ്കിൽ, അവൾ പക്വതയോടുകൂടെ ഇടപെട്ടിരുന്നുവെങ്കിൽ, അവരുടെ ഇടത്തിൽ നിന്നൊക്കെ മെച്യൂരിറ്റിയിലുള്ളൊരു സംസാരമുണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നൊക്കെ നമ്മൾ പലപ്പോഴും കൊതിക്കാറുണ്ട്. പലരിൽ നിന്നും പക്വതയോടുകൂടുള്ള പെരുമാറ്റവും സംസാരവും കിട്ടാറില്ല. എന്നാൽ നമ്മളൊക്കെ പെരുമാറുന്നത് പക്വതയോട് കൂടെയാണോ എന്നുള്ളത് നമുക്ക് അറിയൂല. അങ്ങനെ പക്വതയുള്ള ആളുകൾ, മെച്യൂരിറ്റിയുള്ള ആളുകളൊക്കെ സംസാരിക്കുമ്പോൾ ഇടപെടുമ്പോഴൊക്കെ അവരിലുണ്ടാകുന്ന പത്ത് ഗുണങ്ങളുണ്ട്, പത്ത് അടയാളങ്ങൾ, പത്ത് ലക്ഷണങ്ങൾ. ആ പത്തു ലക്ഷണങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഈ പത്തു ലക്ഷണങ്ങൾ നിങ്ങളിൽ ഏറെക്കുറെ ഉണ്ടെങ്കിൽ ഏറെക്കുറെ നിങ്ങൾ പക്വതയിലേക്ക് എത്തിയിട്ടുണ്ട്. നിങ്ങളുടെ സംസാരമൊക്കെ ആരാലും ഇഷ്ടപ്പെടുന്ന രൂപത്തിലാണ്, ആർക്കും വേദനിപ്പിക്കാത്ത രൂപത്തിലാണ്, പക്വതയുള്ളവരാണ് നിങ്ങളെന്നാണ് ഇതിനർത്ഥം. ഇതൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ റഫായിട്ട് സംസാരിക്കുന്നയാളാണ്. പലപ്പോഴും പലരും നിങ്ങളുടെയൊക്കെ വാക്കുകളെ കൊണ്ട് വേദനിച്ചിട്ടുണ്ടെന്നാണ് അതിനർത്ഥം. ഇൻഷാ അല്ലാഹ് പത്തു കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് പഠിക്കാം. അത് നല്ല രൂപത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തിയാൽ ആരും നമ്മെ വെറുക്കുകയില്ല. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനുള്ള തൗഫീഖ് നമുക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിൽ ഒന്നാമത്തെ ലക്ഷണം, അടയാളം എന്ന് പറയുന്നത്, ഒന്നാമത്തെ കാര്യം, ആ പക്വതയുള്ള ആളുകൾ എപ്പോഴും ഇങ്ങനെ പരാതിപ്പെടൂല എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളിലും പരാതിപ്പെട്ടുകൊണ്ടിരിക്കുക, കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക. അത് ചെയ്തേ ശരിയായില്ല, അവനത് ചെയ്തേ ശരിയായില്ല, അവളത് ചെയ്തേ ശരിയായില്ല, അവൾ ആ കുടുംബത്തിലേക്ക് വന്നതിന് ശേഷമാണ് അങ്ങനെയൊക്കെ സംഭവിച്ചത്, ആ ഫാമിലി അങ്ങനെ, അവരുടെ ഒരു ഫാമിലി അങ്ങനെ ആയതുകൊണ്ടാണ് ആ കുട്ടി അങ്ങനെ ആയത് എന്ന് പറഞ്ഞിങ്ങനെ എപ്പോഴും കുറ്റപ്പെടുത്തുകയും പരാതിപ്പെടുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളെ യഥാർത്ഥത്തിൽ ഒരു പക്വതയുള്ള ആൾ അങ്ങനെ സംസാരിക്കൂല. ഈ അങ്ങനെ ചില ആളുകളുടെ ഭാഗത്തു നിന്ന് അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ അവരുടെ ഫാമിലി കാരണമായിട്ടോ അവൻ്റെ കാരണമായിട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അത് പബ്ലിക്കായിട്ട് അവൻ്റെ മുഖത്ത് നോക്കിയിട്ട് അവരോടൊന്നും പറയുന്നില്ല. ചില ആളുകളൊക്കെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ, ഞാൻ ആരെ മുമ്പിൽ എന്തും തുറന്നു പറയുന്നൊക്കെ. അതൊന്നും ശരിക്കൊരു നല്ല ലക്ഷണമല്ല കേട്ടോ. അതൊക്കെ എത്ര ആളുകളുടെ മനസ്സ് വേദനിപ്പിക്കുന്നുണ്ടെന്നറിയോ? പലരും അതൊരു പക്വത പലരും അതൊരു പക്വതയുടെയും തൻ്റെ ഇടത്തിൻ്റെയും ആണത്വത്തിൻ്റെയൊക്കെ അടയാളമായിട്ട് പലപ്പോഴും അതിനെ കാണാറുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. അത് ശരിക്ക് ഒരു ചീപ്പ് പരിപാടിയാണ്. പലപ്പോഴും പലരും ചെയ്യാറുണ്ട്. ഞാൻ അവൻ്റെ മുഖത്ത് നോക്കിയിട്ട് അവിടുന്ന് ചോദിച്ചിട്ടുണ്ട് അതെന്ന് പറയലുണ്ട്.
ആളുകളുടെ ഇടയിൽ വെച്ച് ഞാൻ ചോദിച്ചിട്ടുണ്ട്. എനിക്കതിനൊന്നും പേടിയില്ല, ഞാൻ എല്ലാവരോടും ചോദിക്കുന്നൊക്കെ പറയുന്നത് ശരിക്കും ആണത്വമല്ല. അത് അങ്ങേയറ്റത്തെ ചീപ്പ് സ്വഭാവമാണത്. ആ സ്വഭാവം ജീവിതത്തിൽ നിന്ന് മാറ്റി വെക്കണം. എല്ലാത്തിലും കുറ്റപ്പെടുത്തുക, പരാതിപ്പെടുക, ഓൻ അങ്ങനെ ആയതുകൊണ്ട് അങ്ങനെയായി, അവൾ അങ്ങനെ ആയതുകൊണ്ട് അങ്ങനെയായി, അവ അവളുടെ ഉമ്മ അങ്ങനെ ആയതുകൊണ്ടാണ് അവളങ്ങനെയായി, അത് അവളെ പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ എപ്പോഴും കുറ്റപ്പെടുത്തുക. ശരിക്ക് പക്വതയുള്ള ആളുകളെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരാളെയും കുറ്റപ്പെടുത്തുന്നില്ല. അവനവൻ്റെ കഴിവിനനുസരിച്ച് അവർ കൃത്യമായിട്ട് ഓരോ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കും. മറ്റുള്ളവരുടെ സഹായത്തിന് ഇങ്ങനെ എപ്പോഴും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നില്ല. ഓൻ എന്താണോ കഴിവുള്ളത്, ഓൾക്ക് എന്താണോ കഴിവുള്ളത് അതിനനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. മറ്റുള്ളവരുടെ സഹായത്തിന് കാത്തിരിക്കുകയില്ല. ആരെയും പരിഭവമില്ല, ആരോടും പരിഭവമില്ല, പരാതിപ്പെടൂല. നല്ല രൂപത്തിൽ ഇടപെടുന്നയാൾ പരാതിക്കാരാകില്ല. അതാണ് പക്വതയുള്ളയാളിൻ്റെ ഒന്നാമത്തെ അടയാളം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഈ പറയുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയൊക്കെ ഇടപെടുന്ന ആളുകൾ നമുക്ക് തന്നെ തോന്നും ഒരു പക്വതയുള്ള ആളുകളാണെന്ന്. രണ്ടാമത്തെ അംഗീകരിക്കാനുള്ള കഴിവുണ്ടായിരിക്കുക എന്നുള്ളതാണ്. അത് ആളുകൾ അംഗീകരിക്കാനുള്ള കഴിവുണ്ടായിരിക്കുക, ഒരു വിഷയം അംഗീകരിക്കാനുള്ള കഴിവുണ്ടായിരിക്കുക, അത് എപ്പോഴും ഉണ്ടായിരിക്കുക എന്നുള്ളത് പക്വതയുള്ള ആളുകളുടെ അടയാളമാണ്. ഇപ്പോൾ ഒരു ഒരാൾ, ഒരു ചെറിയ ആൾ വന്നിട്ട് നമ്മളോടൊരു കാര്യം പറഞ്ഞു, നിങ്ങൾ ഇന്നലെ ആ പറഞ്ഞത് ശരിയായില്ല എന്ന് നമ്മളോട് നമ്മളെക്കാളും വയസ്സ് കുറഞ്ഞ ചെറിയ ആൾ വന്നിട്ടാണ് നമ്മളോട് പറഞ്ഞത്. അത് നമുക്ക് ബോധ്യപ്പെടാവുന്ന രൂപത്തിൽ, അല്ലെങ്കിൽ തനിക്ക് ബോധ്യപ്പെടുന്നില്ലെങ്കിലും മറ്റുള്ളവർക്കൊക്കെ ബോധ്യപ്പെടുന്നുണ്ട്, നമ്മുടെ ഒരു കിബിറുകൊണ്ട് നമുക്ക് ബോധ്യപ്പെടുന്നില്ല, ആ രൂപത്തിലേക്കൊക്കെ ആണെങ്കിലും അങ്ങനെ ഒരാൾ വന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാനുള്ള ഒരു മനസ്സുണ്ടായിരിക്കുക, അത് പക്വതയുള്ള ആളുകളുടെ അടയാളമാണ്. ചില ഉന്നതമായ പൊസിഷനിൽ ഇരിക്കുന്ന ആളുകളൊക്കെ, ബിസിന വലിയ ഉന്നതമായ സ്ഥാനത്തിരിക്കുന്ന ആളുകളൊക്കെ ചില കുട്ടികൾ വന്ന് പറഞ്ഞാൽ ആ ഇനി മുതൽ ഞാൻ ശ്രദ്ധിക്കാന്നൊക്കെ പറഞ്ഞ് അംഗീകരിക്കുന്ന കണ്ടിട്ടില്ലേ? ഈ അംഗീകരിക്കുന്നൊരു സ്വഭാവം, എല്ലാം അംഗീകരിക്കാനുള്ള, ആളുകൾ അംഗീകരിക്കാനുള്ള, ചെറിയവരെ പരിഗണിക്കാനുള്ള, പ്രായമുള്ളവരെയൊക്കെ പരിഗണിക്കാനുള്ള ആ ഒരു ഒരു സ്വഭാവം, അത് പക്വതയുള്ളവരുടെ അടയാളമാണ്. അപ്പോൾ അവർ വിമർശനങ്ങൾ നന്നായിട്ട് പറയാണ് നമ്മളെക്കുറിച്ച്, നിങ്ങളത് ചെയ്തത് ശരിയായില്ല, ആ വിമർശനങ്ങൾ അംഗീകരിക്കും. നമ്മളെ നന്നായിട്ട് പൊക്കി പറയുന്നുണ്ട്, അഭിനന്ദ അഭിനന്ദിക്കുന്നുണ്ട്, നന്നായിട്ട് ആ ചെയ്ത് നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്, ഇന്നലെ പ്രോഗ്രാം നടത്തിയപ്പോൾ അതിൽ നിങ്ങൾ സംസാരിച്ച് നന്നായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അത് പറയുമ്പോൾ അംഗീകരിക്കും. വിമർശനങ്ങൾ എന്തെങ്കിലും പറയുമ്പോൾ അംഗീകരിക്കില്ല. അത് പക്വതയുള്ള ആളിൻ്റെ അടയാളമല്ല. വിമർശനങ്ങളെ അംഗീകരിക്കും, നമ്മുടെ ശരികൾ അംഗീകരിക്കും, നമ്മുടെ തെറ്റുകൾ അംഗീകരിക്കും. എന്നിട്ട് തെറ്റുകളെയും ശരികളൊക്കെ അംഗീകരിച്ചിട്ട് തെറ്റുകളെ തിരുത്തിയിട്ട് മുന്നോട്ട് പോകാൻ തയ്യാറാവുകയും ചെയ്യും. രണ്ടാമത്തെ അടയാളം മറ്റുള്ളവരെ അംഗീകരിക്കുക, നമ്മുടെ തെറ്റുകൾ ആര് പറഞ്ഞാലും അത് അംഗീകരിക്കാനുള്ള മനസ്സുണ്ടായിരിക്കുക, അത് പക്വതയുള്ളയാളിൻ്റെ അടയാളമാണ് എന്നുള്ളതാണ്. മറ്റൊന്ന്, മൂന്നാമത്തത് ഉത്തരവാദിത്വങ്ങൾ, റെസ്പോൺസിബിലിറ്റീസുകൾ ഏറ്റെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അത് പക്വതയുള്ള ആളുകളുടെ ലക്ഷണമാണ്. നിങ്ങൾ നോക്കൂ, ചില ആളുകളൊക്കെ കാണാറുണ്ട്, എന്ത് പറഞ്ഞാലും അവർ എനിക്കതിന് കഴിയൂല, എനിക്കതിന് പറ്റില്ല, എന്നെ കൊണ്ടത് കഴിയൂല, അത് എനിക്കത് ഏറ്റെടുക്കാൻ കഴിയൂല എന്നൊക്കെ പറയുന്ന കുറേ ആളുകളില്ലേ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്തു പറഞ്ഞാലും അവർക്കതിന് കഴിയൂല. നമ്മൾ നമുക്ക് കഴിയുന്ന റെസ്പോൺസിബിലിറ്റികൾ ഏറ്റെടുക്കുക, അത് പക്വതയുള്ള ആളുകളുടെ അടയാളമാണ്. പലപ്പോഴും നമ്മളൊക്കെ പറയാറുണ്ട്, ആ കുട്ടിക്ക് നല്ല പക്വതയാണ് കേട്ടോ എന്നൊക്കെ പറയാറില്ലേ. അത് ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ കണ്ടിട്ടാണ് പറയുന്നത്, ഇങ്ങനെയുള്ള അടയാളങ്ങൾ അവരിൽ കാണുന്നതുകൊണ്ടാണ്. അപ്പോൾ റെസ്പോൺസിബിലിറ്റീസ്, ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുക എന്നുള്ളത്, കഴിയുന്നത് ഏറ്റെടുക്കുക, കഴിയാത്തത് ഏറ്റെടുക്കുകയും ചെയ്യരുത്. കഴിയുന്നത് ഏറ്റെടുക്കുക എന്നുള്ളത് പക്വതയുള്ള ആളുകളുടെ അടയാളമാണ്. നാലാമത്തത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഈ പക്വതയുള്ള ആളുകൾ സംസാരിക്കുമ്പോൾ അവർ വ്യക്തികളെ കേന്ദ്രീകരിച്ചുള്ള സംസാരം കുറവും പൊതുവായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ ഇടപെട്ടിട്ട് അവർ സംസാരിക്കാം. അവരുടെ ടോപ്പിക്കുകളൊക്കെ അങ്ങനെയായിരിക്കും. സംസാര വിഷയങ്ങൾ പൊതുവായിട്ടുള്ള സമൂഹത്തിൽ നടക്കുന്ന വിഷയങ്ങളെക്കുറിച്ച്, ഫാമിലിയിലുള്ള വിഷയങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ നാട്ടിൽ നടക്കുന്ന പ്രധാനപ്പെട്ട ഏതെങ്കിലും അത്യാവശ്യമായ അനിവാര്യമായൊരു വിഷയത്തിനെക്കുറിച്ച്, ഇങ്ങനെയുള്ള സംസാരങ്ങളായിരിക്കും അവർ കൂടുതലായിട്ട് സംസാരിക്കുക. കറണ്ട് അഫയേഴ്സിനെ കുറിച്ചായിരിക്കും സംസാരിക്കുക. ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങളെ, പൊതുവായി എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വിഷയങ്ങളെക്കുറിച്ചായിരിക്കും കൂടുതൽ അവരുടെ സംസാരം ഉണ്ടായിരിക്കുക. വ്യക്തിനിഷ്ഠമായിട്ടുള്ള കുറ്റപ്പെടുത്തലുകളും സംസാരങ്ങളും ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇങ്ങനെ പറയലൊക്കെ എപ്പോഴും അവരുടെ സംസാര രൂപത്തിലൊക്കെ കുറവായിരിക്കും. അത് പക്വതയുള്ളവരുടെ അടയാളമാണ്. ഞാനിത് പറയുമ്പോൾ ഈ ലക്ഷണങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളിലുണ്ടോ എന്നുള്ളത് നോക്കുക, ഞാൻ എന്നിലുണ്ടോ എന്നുള്ളത് നോക്കുക, നമ്മൾ നമ്മുടെ ജീവിതത്തെ തിരുത്തുക. അതൊക്കെയാണ് നമ്മൾ വളരെയധികം മന ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്. അഞ്ചാമത്തത്, അവനവനെക്കുറിച്ചുള്ളൊരു സ്വത്വബോധം അത് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. ചിലർ പറയാറുണ്ടല്ലോ, ഞാനൊന്നിനും പോരാ, എന്നെക്കൊണ്ടൊന്നിനും കഴിയൂല എന്നുള്ള ഒരു ടോക്ക് ഉണ്ടാകരുത് എപ്പോഴും. അള്ളാഹു നമുക്ക് നൽകിയ ചില കഴിവുകളുണ്ട്. ഓരോരുത്തർക്കും ഓരോരോ എല്ലാ കഴിവുകളെ കൊണ്ട് അള്ളാഹു എല്ലാവരെയും സൃഷ്ടിച്ചിട്ടില്ല. ഓരോരുത്തർക്കും ഓരോ കഴിവാണ് അല്ലേ? എന്നെക്കാളും ബുദ്ധിയുള്ള ആളുകളുണ്ടാകും, എന്നെക്കാളും ബുദ്ധി കുറഞ്ഞ ആളുകളുണ്ടാകും, എന്നെക്കാളും നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്ന ആളുകളുണ്ടാകും. എന്നാൽ ഇതിനൊന്നും കഴിവില്ലാത്ത ബുദ്ധി കുറവുള്ള ഒരാൾക്ക് ചില വിഷയങ്ങളിലൊക്കെ നല്ല എക്സ്പെർട്ടായിരിക്കും അവർ. അപ്പോൾ എല്ലാവർക്കും ഒരേപോലെ കഴിവുണ്ടാകില്ല. പക്ഷെ എന്തെങ്കിലും ഒരു കഴിവ് അള്ളാഹു എല്ലാവർക്കും നൽകിയിട്ടുണ്ടാകും. അത് എനിക്കും നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു കഴിവുണ്ടാകും. അള്ളാഹു ആ നൽകിയ കഴിവ് തൃപ്തിപ്പെട്ട് അതിനനുസരിച്ച് നമ്മൾ നമ്മളെക്കുറിച്ചുള്ളൊരു സ്വത്വബോധം ഉണ്ടാക്കിയെടുക്കുക. ഞാൻ ഓക്കെയാണ്, എന്നെക്കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, ഞാൻ പോരാ, എന്നെക്കൊണ്ടൊന്നിനും കൊള്ളൂല എന്നുള്ള നമ്മുടെ സ്വശരീരത്തിനെ ഇങ്ങനെ ഒന്നിനും കഴിയൂല എന്ന് പറഞ്ഞിട്ട് മാറ്റി വെക്കുന്നത് പക്വതയുള്ളയാളിൻ്റെ അടയാളമല്ല. നമുക്ക് പറയുമ്പോൾ തന്നെ മനസ്സിലാകുന്നില്ല, അത്തരം ആളുകൾ അത്തരം കാര്യങ്ങൾ പക്വതയുള്ള ആളുകളുടെ അടുക്കൽ നിന്നുണ്ടാവില്ലല്ലോ. നമുക്ക് കഴിയുന്ന വിഷയത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് അത് കൃത്യമായിട്ട് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി പക്വതയുള്ള ആളുകൾക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. ആറാമത്തത് ലാളിത്യം, ലളിതം, ലളിതമായ ജീവിത ശീലം, എളിമ, വിനയം, ഇതൊക്കെ പക്വതയുള്ള ആളുകളുടെ അടയാളമാണ്. അഹങ്കാരം യഥാർത്ഥത്തിൽ പക്വതയുള്ളവരുടെ അടയാളമല്ല. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, ഞാൻ ആരോടും ചോദിക്കും, അത് എം എൽ എ ആണെങ്കിലും പോലീസാണെങ്കിലും പള്ളിയിലെ ഉസ്താദാണെങ്കിലും വാപ്പയാണെങ്കിലും ഉമ്മയാണെങ്കിലും ഞാൻ ചോദിക്കും. അതൊരു ശരിയായ നിലപാടല്ല. ഈ ഒരു കാര്യം നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് എഴുതി അറിയിക്കൂട്ടോ. ചിലരിങ്ങനെ പറയൽ പോലും ഉണ്ട്, അത് നല്ലൊരു സംഭവമാണെന്ന് വിചാരിച്ചിട്ടേ. അത് ശരിയല്ലല്ലോ യഥാർത്ഥത്തിൽ. ഞാനത് മുഖത്ത് നോക്കി ഓനോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മുഖത്ത് നോക്കി പറയാൻ പറ്റുമോ? മനുഷ്യന്മാരല്ലേ, തെറ്റുകളുണ്ടാകൂലേ? ആ തെറ്റുകളിൽ നിന്ന് അവർ പിന്മാറിയിട്ട് തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങി സങ്കല്പിക്കുക. ഭാവിയിൽ അവനും അള്ളയും തമ്മിൽ റെഡിയാക്കി, നീയും ഇവനും തമ്മിൽ റെഡിയാക്കാതെ അള്ളാഹ് നിനക്കത് പുറത്തു തരുമോ? വളരെ ഗൗരവത്തോടു കൂടെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് ആ വിഷയം നിങ്ങൾക്കെന്താ അതിനെക്കുറിച്ച് തോന്നുന്നതെന്ന് അറിയിക്കണം. പലപ്പോഴും പലരും അത് പറയുന്നത് നമ്മൾ പോലും പലപ്പോഴും കേട്ടിട്ടുണ്ട്, നിങ്ങളും കേട്ടിട്ടില്ലേ? ഞാനങ്ങനെ തുറന്നു പറയാറുണ്ട്, ഞാൻ ആരെ മുമ്പിലത് ചോദിക്കും പറയുന്നൊക്കെ. അതൊന്നും ശരിയല്ല. നമ്മൾ മറ്റുള്ളവരെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് വഷളാക്കുകയോ നിരുത്സാഹപ്പെടുത്തുകയോ ഒന്നും ചെയ്യരുത്. ഓരോരുത്തർക്കും ഓരോ വ്യക്തിത്വമുണ്ട്, അവരും ഒരു ഉപ്പയാണ്, അവർക്കും മക്കളുണ്ട്, അവർക്കും അവരുടേതായ ജീവിതമുണ്ട്. ആരെയും അങ്ങനെ വഷളാക്കുകയൊന്നും ചെയ്യരുത്. ചിലപ്പോൾ ചില എന്തെങ്കിലും സംഭവങ്ങളിലൊക്കെ പിടിക്കപ്പെട്ട ആളുകൾ, മോഷ്ടിക്കപ്പെട്ടിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും റിലേഷൻഷിപ്പിലൊക്കെ പിടിക്കപ്പെട്ട ആളുകളെ പബ്ലിക്കായിട്ട് അങ്ങനെ വീഡിയോ എടുത്തൊക്കെ വഷളാക്കുന്ന ആളുകളുണ്ട്. നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അവർ ഫാമിലിയായിട്ട് ജീവിക്കുന്നവരാണ്, അവർക്ക് മക്കളുണ്ട്, അവർക്കൊരു ഭാര്യയുണ്ട് അല്ലേ? ആ അവരും അവർക്കൊരു ഉമ്മയുണ്ട്, ഉപ്പയുണ്ട്. അവരൊക്കെ ഇത് കാണുമ്പോഴുണ്ടാകുന്നൊരു ബുദ്ധിമുട്ട് അല്ലേ? നമ്മളും ഫാമിലിയായിട്ട് ജീവിക്കുമ്പോൾ നമുക്കതറിയാലോ. എന്നാൽ സമൂഹത്തിൽ അങ്ങനെ ഒരുപാട് സംഗതികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി നിനക്ക് അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് നീങ്ങാനുള്ള ഒരുപാട് ചാൻസസ് ഉണ്ട്. ഇത്തരം വിഷയങ്ങളൊക്കെ നേരെ കേസുമായി ബന്ധപ്പെട്ടൊക്കെ നീങ്ങി അങ്ങനെയൊക്കെ കൈകാര്യം ചെയ്യുക. ഒരാളെ നാറ്റിക്കുക, വഷളാക്കുക എന്നുള്ളതൊന്നും ശരിയായ നിലപാടുകളല്ല. വിനയാന്വിതരായിട്ട് ജീവിക്കുക, അത് പക്വതയുള്ളവരുടെ അടയാളാണ്. അതാണ് നമ്മൾ ആറാമത്തത് പറഞ്ഞത്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പറഞ്ഞിട്ടുണ്ട്, മൻ തവാളഅ റഫഅഹുല്ലാഹ്. ആരാണോ വിനയാന്വിതരായി ജീവിക്കുന്നത് അവരെ അള്ളാഹു ഉയർത്തുന്നുള്ളത്. അല്ലെങ്കിലും പഴങ്ങൾ കൂടുതലുണ്ടാകുമ്പോൾ ആ മാവ് ഇങ്ങനെ താഴ്ന്നിരിക്കും എന്നുള്ളതാണ്. അതിനർത്ഥം എത്രത്തോളം അറിവും വിജ്ഞാനമൊക്കെ ഉണ്ടോ അവരെപ്പോഴും വിനയം കാണിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഏഴാമത്തത് പക്വതയുള്ളയാളിൻ്റെ അടയാളം കാഴ്ചപ്പാടിൽ അവർ മാറ്റം വരുത്തൂല എന്നുള്ളതാണ്. ഇപ്പം നമ്മളെ മുമ്പിൽ ഒരാളിരിക്കുന്നുണ്ട്, ആ ആൾ നമ്മളോട് ഒരു വിഷയത്തിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു, അവർ അന്നവിടെ ഉണ്ടായ വിഷയത്തിൽ ഇതാണ് ശരി, അവിടെ ചെയ്തതും പറഞ്ഞതൊന്നും ശരിയായിട്ടില്ല എന്ന് നമ്മളോട് നമ്മുടെ കൂട്ടുകാരൻ പറഞ്ഞു. പിന്നെ വേറൊരാൾ നമ്മളോട് വന്നിട്ട് പറയാണ്, അതവിടെ അന്ന് ചെയ്തത് അങ്ങനെയല്ലായിരുന്നു കേട്ടോ ചെയ്യേണ്ടത്. അപ്പം ഇയാൾ മാറ്റി പറയാണ്. അതായത് സ്വന്തം നിലപാട് മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുക, അത് പക്വതയുള്ളയാളുടെ അടയാളമല്ല, അത് പക്വതയില്ലാത്തയാളുടെ അടയാളമാണ്. പക്വതയുള്ളവർ ഒരു കാര്യം പറഞ്ഞാൽ അതിൽ ഉറച്ചു നിൽക്കും, അതിൽ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കും, അത് ഉറച്ചതേ പറയുള്ളൂ. നിലപാട് കൃത്യമായിരിക്കും, വ്യക്തമായിരിക്കും എന്നുള്ളതാണ്. എന്നാൽ പിന്നെ തിരുത്തപ്പെടേണ്ടത് മാറ്റും വേണം. എൻ്റെ നിലപാട് അങ്ങനെയാണെന്ന് കരുതി അങ്ങനെ അങ്ങോട്ട് നമ്മളടുത്ത് തെറ്റുണ്ടെങ്കിൽ മാറ്റും വേണം. നിലപാടുണ്ടാകും എന്നുള്ളതാണ്. നിലപാടില്ലാത്ത ആളുകളാകൂല എന്നുള്ളതാണ്. എട്ടാമത്തെ അടയാളം ഓപ്പൺ മൈൻഡഡ് ആയിരിക്കും എന്നുള്ളതാണ്. ഓപ്പൺ മൈൻഡഡ് എന്ന് പറഞ്ഞാൽ എന്തും അത് കൃത്യമായിട്ട് മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ഒന്നും മറച്ചു വെക്കാതെ, മറച്ചു വെക്കേണ്ടതൊക്കെ മറച്ചു വെക്കണം. എല്ലാം എല്ലാവരോടും തുറന്നു പറയാൻ പറ്റില്ല. ഭാര്യയും ഭർത്താവാണെന്ന് വിചാരിച്ചിട്ടും എല്ലാം പറയാൻ പറ്റില്ല. നമുക്കൊക്കെ അറിയാം, നല്ല രൂപത്തിൽ കുടുംബജീവിതം മുന്നോട്ട് നയിച്ചിരുന്നത് അവരുടെ ഒരു ഹിസ്റ്ററിയിൽ, ബാക്ക് ഹിസ്റ്ററിയിലുണ്ടായിരുന്ന ഒരു എഫയറിനെ കുറിച്ച് പറഞ്ഞതിൻ്റെ പേരിൽ മാത്രം ബന്ധം വഷളായി പോയതറിയാം. അപ്പം എല്ലാം എല്ലാവരോടും തുറന്നു പറയാൻ പറ്റില്ല. എന്നാൽ പറയാവുന്ന പറയാനുണ്ടാവുന്ന കാര്യങ്ങളൊക്കെ, പറയാവാൻ പറയാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ പറയേണ്ടവരോട് തുറന്ന് പറഞ്ഞ് ഓപ്പൺ മൈൻഡഡായിട്ട് നിൽക്കുക. നല്ലൊരു കേൾവിക്കാരനായിരിക്കുക എന്നുള്ളത് പക്വതയുള്ളവരുടെ അടയാളമാണ്. നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, അള്ളാഹു നമുക്ക് ഒരു നാവും രണ്ട് കാതുമാണ് നൽകിയിട്ടുള്ളത്. ഒരു നാവും രണ്ട് കാതും നൽകിയത് സംസാരിക്കുന്നതിനേക്കാളും കൂടുതൽ കേൾക്കാൻ വേണ്ടിയാണ് എന്ന് ചില സൂഫിയാക്കളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അഥവാ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ, അല്ലെങ്കിലും ഇങ്ങനെ റേഡിയോ തുറന്നു വെച്ചതുപോലെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നവരെ പലർക്കും ഒരു അനിഷ്ടമായിരിക്കും, ഇഷ്ടമുണ്ടാവില്ല. അതൊക്കെ നമ്മളിതിൽ മനസ്സിലാക്കേണ്ടതാ. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക, എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുക. ചില കുട്ടികളൊക്കെ അങ്ങനെയുണ്ട്, വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കും. കുട്ടികളിൽ നിന്നൊക്കെ ചിലപ്പോഴൊക്കെ അതൊരു കൗതുകമായിട്ട് രസമായിട്ടൊക്കെ ഉണ്ടാകും. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണത്, എപ്പോഴും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സംസാരത്തിന് വാല്യൂ ഉണ്ടാവില്ല, നമ്മുടെ ഇടപെടലിന് അതിന് വാല്യൂ ഉണ്ടാവില്ല. നേരെ മറിച്ച് നമ്മൾ ആവശ്യത്തിന് മാത്രം സംസാരിക്കുന്നു, പക്വതയോടുകൂടെ സംസാരിക്കുന്നു, അങ്ങനെ ഇരിക്കുക. മറ്റുള്ളവരെ കേൾക്കുക എന്നുള്ളത് അത് ചിലർക്ക് മാത്രം കിട്ടുന്നൊരു ക്വാളിറ്റിയാണ്, മറ്റുള്ളവരെ കേൾക്കുക എന്നുള്ളത്. ആ കഴിവ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എല്ലാവരും. ഞാൻ എന്നോടും കൂടി കൂടിയിട്ടാണ് പറയുന്നത്, മറ്റുള്ളവരെ കേൾക്കുക. ആ കേൾക്കുക എന്നുള്ളത് മറ്റുള്ള ആ ആളിൻ്റെ അടുക്കൽ നമുക്ക് വലിയ സ്ഥാനം ഉണ്ടാക്കാൻ കാരണമാകും എന്നുള്ളതാണ്. അപ്പോൾ നല്ലൊരു കേൾവിക്കാരനാകുക, അത് പക്വതയുള്ളവരുടെ അടയാളമാണ്, ഓപ്പൺ മൈൻഡഡായി സംസാരിക്കുക എന്നുള്ളത്. ഒമ്പതാമത്തത്, that's very important, വളരെ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്, മറ്റുള്ളവരുടെ സ്വകാര്യത മാനിക്കും എന്നുള്ളതാണ്.
ഞാൻ ഈ ഏഴാ എട്ടാമത്തെ പറഞ്ഞ സമയത്ത് എന്താ ഓപ്പൺ മൈൻഡഡ് ആവുക, നല്ല കേൾവിക്കാരനായിരിക്കുക എന്നുള്ളിടത്ത് നമ്മൾ ചേർത്ത് വായിക്കേണ്ട ഒരു വിഷയം, കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് പറ്റാവുന്ന രൂപത്തിലൊരു സൊല്യൂഷൻ നമ്മൾ നിർദ്ദേശിച്ചു കൊടുക്കുകയും ചെയ്യുക. അതൊക്കെ നല്ലൊരു പക്വതയുള്ള ആളിൻ്റെ അടയാളമാണ് കേട്ടോ. ജീവിതത്തിൽ ഈ ഈ കാര്യങ്ങളൊക്കെ പകർത്തി ഒന്ന് മുന്നോട്ട് പോയോക്ക്. ഇടയ്ക്കിടയ്ക്ക് നമ്മളോട് കോണ്ടാക്ട് ചെയ്യാത്തവരൊക്കെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കും, നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കും, ഇടപെട്ടുകൊണ്ടിരിക്കും. ഈ ഒമ്പതാമത്തത് വളരെ പ്രധാനപ്പെട്ടാണെന്ന് പറഞ്ഞല്ലോ, മറ്റുള്ളവരുടെ സ്വകാര്യത മാനിക്കുന്നുള്ളത്. ഇത് പല ലൈഫും തകരാൻ കാരണമായൊരു വിഷയമാണ് സ്വകാര്യത മാനിക്കുക എന്നുള്ളത്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് എഴുതി അറിയിക്കണേ. ചില ആളുകളൊക്കെ നല്ല സുഹൃത്തുക്കളായിരുന്നു, നല്ല സുഹൃത്തുക്കൾ ഒരുമിച്ച് കിടന്നുറങ്ങുക, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക, ഇങ്ങനെ നല്ല ഫ്രണ്ട്ഷിപ്പിൽ പോയിരുന്ന സമയത്ത് സ്വാഭാവികമാണ് പരസ്പരം രഹസ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും അല്ലേ? അത് എൻ്റെ ഈ കൂട്ടുകാരൻ മാത്രം അറിഞ്ഞാൽ മതി, മറ്റുള്ളവരറിഞ്ഞാൽ വലിയ വിഷയമാകും, പ്രശ്നമാകും. അത്തരം സീക്രട്ടുകൾ വരെ ഷെയർ ചെയ്തിട്ടുണ്ടാകും. അവർ പിണങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു രഹസ്യം അത് അവനെ വഷളാക്കണം എന്ന ഉദ്ദേശത്തോടു കൂടെ പബ്ലിക്കാക്കും. എത്രയോ അനുഭവങ്ങളുണ്ട്. അത് നല്ല സുഹൃത്തുക്കളായിരുന്നവർ തമ്മിൽ രഹസ്യം പറഞ്ഞത്, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഒരുമിച്ച് നിന്നിരുന്ന സമയത്തുണ്ടായിരുന്ന രഹസ്യങ്ങൾ, അങ്ങേറ്റത്തെ ചീപ്പ് പരിപാടി, അതൊക്കെ പറയുന്ന ആളുകളുണ്ട്. മറ്റുള്ളവരുടെ സ്വകാര്യതയെ മാനിക്കുക, പ്രൈവസിക്ക് റെസ്പെക്റ്റ് നൽകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. നല്ല ചങ്കായിരുന്ന സമയത്ത് പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ അത് പറഞ്ഞ് നിങ്ങൾ അവനെ തകർക്കേണ്ട ആവശ്യമില്ല. അത് അത്രയും നല്ല റിലേഷൻഷിപ്പ് ബോണ്ടായിരുന്ന സമയത്ത് പറഞ്ഞതാ. അത് വെച്ച് തകർക്കുന്നത് ശരിക്കും ഭീരുത്വമാണ്. അത് ചെയ്യാൻ പാടില്ല, രണ്ടു കൂട്ടരും ചെയ്യാൻ പാടില്ല. അത് മറ്റുള്ളവരുടെ സ്വകാര്യതയെ മാനിക്കുക എന്നുള്ളതാണ് പക്വതയുള്ളതിൻ്റെ അടയാളം. പത്താമത്തത് പക്വതയുള്ളതിൻ്റെ അടയാളമാണ്. പക്വതയുള്ള ആളുകൾക്കുള്ള അടയാളമാണ്. നല്ലൊരു മെച്യൂരിറ്റി ഉള്ള ആളുകൾക്കുള്ള അടയാളമാണ്. അവർ ബന്ധങ്ങൾ സ്ഥാപിക്കുകയും ആ സ്ഥാപിച്ച ബന്ധങ്ങൾ നിലനിർത്തുകയും ദീർഘകാലം കൊണ്ടു നടക്കുകയും ചെയ്യുന്നുള്ളതാണ്. ചില ആളുകൾ ഒരുപാട് ആളുകളോട് ഇങ്ങനെ ബന്ധത്തിലായിക്കൊണ്ടിരിക്കും, ഇങ്ങനെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കും. അതൊക്കെ ഇങ്ങനെ ഒന്ന് രണ്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ പോകും. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. നമ്മൾ നമ്മുടെ കുടുംബക്കാരും ബന്ധക്കാരൊക്കെ, അങ്ങേയറ്റത്തെ ബന്ധക്കാരൊക്കെ, എന്താ കുറച്ച് വിദൂരതയിലുള്ള കുടുംബക്കാരൊക്കെ എപ്പോഴും ഒരു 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 ഡിസ്റ്റൻസ് ഇട്ടിട്ടെങ്കിലും ഒരു ബന്ധം അതിങ്ങനെ കീപ്പ് ചെയ്തുകൊണ്ട് പോകണം എന്നുള്ളതാണ്. പക്വതയുള്ള ആളുകളുടെ അടയാളമാണ്. അപ്പോൾ ഈ ഒരു പത്ത് കാര്യങ്ങൾ പറഞ്ഞല്ലോ, ഇത് മെച്യൂരിറ്റിയിലേക്ക് എത്തിയ മെച്യൂരിറ്റി ഉള്ള ആളുകളുടെ അടയാളമാണ്. നമ്മൾ പലരിൽ നിന്നും ഇത്തരം സ്വഭാവ ഗുണങ്ങളുള്ള ആളുകളൊക്കെ നമ്മോട് സംസാരിക്കാൻ വന്നാൽ നമുക്ക് തന്നെ എന്തോ ഒരു മതിപ്പായിരിക്കും. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മതി, നമ്മൾ ഇത്തരം സ്വഭാവ ഗുണങ്ങളുള്ളവരാണെങ്കിൽ നമ്മെക്കുറിച്ച് മറ്റുള്ളവർക്കും മതിപ്പുണ്ടാകും. നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ട പത്തു പ്രധാനപ്പെട്ട അടയാളങ്ങൾ. ഇനി നിങ്ങൾ പക്വതയില്ലാത്തതിൻ്റെ അടയാളങ്ങൾ, പക്വതയില്ലാത്തവർ കാണിക്കുന്ന അടയാളങ്ങൾ എന്താണെന്നുള്ളത് ചിന്തിച്ചു നോക്കണ്ട. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് പക്വതയില്ലാത്ത ആളുകൾ കാണിക്കേണ്ട അടയാളങ്ങളാണ്. അപ്പോൾ ഈ ഒരു സ്വഭാവ ഗുണങ്ങൾ ഉണ്ടാക്കിയെടുത്താൽ പക്വത നമ്മിലേക്ക് ഉണ്ടാക്കിയെടുക്കാൻ കാരണമാകും, ആരാലും നമ്മെ ഇഷ്ടപ്പെടാൻ കാരണമാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.